ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും മുട്ടക്കറിയാണ്. ഞാൻ ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയുമായിട്ട് നല്ലോണം ഒന്ന് വശക്കി ഈ ഞാൻ ഈ കാണിക്കുന്ന മസാലപ്പൊടികളാണ് ഞാൻ ഇടാൻ പോകുന്നത്. അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക്, മുളകിൻ്റെ എരിവ് കുറവുള്ള മുടിയ മുളകാണ് ചേർക്കുന്നത്. കാശ്മീരി അല്പം മുളക് പൊടി ചേർത്തു. അത് കഴിഞ്ഞ് അൽ മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കാറുണ്ട്, ഗ്രേവി വേണമല്ലോ. അല്പം കുറച്ച് മല്ലിപ്പൊടി ആണ് അടുത്ത ചേർക്കുന്നത്. അതും ചേർത്ത് കഴിഞ്ഞ് ഇതിൻ്റെ ഗരം മസാല ഒന്നും ഞാൻ ചേർക്കാറില്ല. മുട്ടക്കറി പല വിധത്തിലും ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇന്നും ഗരം മസാല ചേർത്തിട്ടില്ല. ഇതിന് ഗ്രേവി വേണമല്ലോ. ഇതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി നല്ലോണം ഒന്ന് അതിനെ ഞാനൊന്ന് നല്ലവണ്ണം ഒന്ന് വശക്കിയെടുക്കും. അല്പം എണ്ണ വളരെ കുറച്ചേ ചേർക്കാറുള്ളൂ, അത് കാണുന്ന കാണാമല്ലോ. നല്ലോണം വശക്കി കഴിഞ്ഞിട്ട് അതിലോട്ട് മുട്ടയിടും. മുട്ടയിട്ട് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ചേർക്കുന്നുണ്ട്. ഈ സമയം ആ അങ്ങനെ മുട്ടക്കറി ഏകദേശം റെഡിയായി. ആ സമയം കൊണ്ട് ഞാൻ ഇടിയപ്പം കുഴച്ച് വച്ചിരുന്നു. അതിനെ നല്ല പിഴിഞ്ഞ് ഇഡലി പാത്രത്തിലോട്ട്, ഇഡലി തട്ടിലോട്ട് നല്ല പിഴിഞ്ഞ് ഒഴിക്കുകയാണ്. പിഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാം നാ എട്ടോ പത്ത് എട്ട് ഇടിയപ്പമാണ് ഒരു പ്രാവശ്യം വയ്ക്കുന്നത്. ഇഡലി പാത്രത്തിൽ തന്നെയാണ് വയ്ക്കുന്നത്. ഇഡലി പാത്രത്തിൽ പിഴിഞ്ഞ് അതിനെ എല്ലാമായിട്ട് ഇഡലി ഒരുമിച്ച് അതിനെ വേവിച്ച് നല്ല നല്ല ചൂട് ഇടിയപ്പമാണ് പിഴിഞ്ഞെടുക്കുക. നല്ല മാവായത് കാരണം നല്ല സ്മൂത്തായിട്ട് എളുപ്പം പിഴിഞ്ഞെടുക്കാം, ഒരു ബുദ്ധിമുട്ടും ഇല്ല. നല്ലോണം പെട്ടെന്ന് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാം. എൻ്റെ മകൾക്ക് അതിശയമാണ് ഇത്ര പെട്ടെന്ന് പിഴിഞ്ഞെടുക്കുന്നത് കാണുമ്പോൾ. നല്ല പരുവത്തിന് മാവ് കിട്ടിക്കഴിഞ്ഞാലേ, ഇത് ഞങ്ങൾ വീട്ടിൽ പൊടിച്ചെടുത്ത മെഷീൻ മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചെടുത്ത മാവ് തന്നെയാണ്, നല്ലവണ്ണം കിട്ടിയിട്ടുണ്ട്. അത് പിന്നെ കുഴയ്ക്കുന്നതും നല്ല നല്ല ആ പരുവത്തിന് കുഴച്ചെടുത്താൽ ഇഡ്ഡലി ഇത് ഇടിയപ്പം നല്ലതായിരിക്കും. നല്ല ആവി പറക്കുന്ന ചൂട് ഇടിയപ്പം റെഡി. അതാണ് ഇന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്, ഇടിയപ്പവും മുട്ടക്കറിയും. ഓക്കേ.